ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഷെൽ ബീഡ്സ് കൊണ്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഷെൽ ബീഡ്സിന് പകരം വേറെ ഏത് ബീഡ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഷെൽ ബീഡ്സും അതുപോലെ തന്നെ സിൽവർ ബീഡ്സുമാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഹെഡ് പിന്നാണ്. അപ്പോൾ അതിൻ്റെ ഹെഡ് റൗണ്ട് പിൻ കിട്ടും. അപ്പോൾ അത് അത് ആണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയാണ്. അത് കാരണം അതിൻ്റെ എൻഡ് ഇങ്ങനെ റൗണ്ടായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് ഭംഗി ചെയ്യാവുന്ന കേട്ടോ. ഒരിക്കലും ഞാൻ പേൾസ് ബീഡ് വെച്ച് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് ഡാർക്ക് കോഫി കളറും പിന്നെ അതിൻ്റെ ലൈറ്റും പിന്നെ ക്രീം കളറും കൂടെ ചേർന്നിട്ടുള്ളൊരു നല്ലൊരു കോമ്പിനേഷനായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള കളർ വെച്ചിട്ട് ഏത് ബീഡ്സിലും ഏത് കളറിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഞാൻ ഓൾമോസ്റ്റ് സ്പീഡിൽ തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. ഞാനിതുപോലെയുള്ള ജ്വല്ലേഴ്സിൻ്റെ കുറേ വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കയറി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ ഒക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള വേറെ ഏതെങ്കിലും ജ്വല്ലേഴ്സ് ചെയ്ത് കാണിക്കണമെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ മതി കേട്ടോ. ഞാനപ്പോൾ അതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഇനി വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ ജ്വല്ലറികളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ, അതുപോലെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching. Okay, bye.